Tempting recipes and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അഴകിനും ആരോഗ്യത്തിനും ചായ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. വീഡിയോ കണ്ടിട്ട് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പേരയില ചായയാണേ. നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും തടിയും കുടവേറും ഒക്കെ കുറയാൻ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ മുറ്റത്ത് പോയി ഞാൻ പേരയിലൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇവിടെ ദേ ഒരാളിരുന്ന് നോക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം ഞാൻ അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഫോണൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്കും അനങ്ങാതെ അങ്ങ് പമ്മി അങ്ങ് ഇരിക്കുക കേട്ടോ. നല്ല സുന്ദരിയായിട്ടോ കാണാൻ. സുന്ദരിയാണോ സുന്ദരന സുന്ദരനാന്ന് തോന്നുന്നു. അങ്ങനെ ദേ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. രണ്ട് ഗ്ലാസിൻ്റെ പേരയില ചായയാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ഗുണം അറിയുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ ദേ ഞാനിവിടെ പേരയിലേക്ക് എടുത്തിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ കിളുന്ത ഇലയും പിന്നെ അതുപോലെ തന്നെ ഇച്ചിരി മുറ്റിയ ഇലയും കൂടെ ചേർത്തെടുക്കണം. ഇത് ഞങ്ങളുടെ ഇവിടെ നിൽക്കുന്ന പേരയെന്ന് പറയുന്നത് ഈ റോസ് പേരയുണ്ടല്ലോ, ഉള്ളിൽ റോസ് കളറിലുള്ള ആ ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ആ വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് തേയിലയും കൂടി ഇട്ട് കൊടുക്കാം. പൊതുവേ കട്ടനോ അല്ലെങ്കിൽ കാപ്പിയോ ഒക്കെ കുടിക്കുമ്പോൾ തന്നെ ഞാൻ വളരെ കുറച്ച് മാത്രം ലൈറ്റായിട്ടേ ഞാൻ കാപ്പിപ്പൊടിയോ അല്ലെങ്കിൽ തേയിലപ്പൊടിയോ ഒക്കെ ഇടാറുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ അത് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. കടുപ്പം കൂടുതൽ വേണമെന്നവർക്ക് വേണമെന്നുള്ളവർക്ക് ഇച്ചിരിയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാമേ. ഇത് ഞാനിപ്പം ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതങ്ങ് തിളയ്ക്കാനായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു അര ഇഞ്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതും കൂടി ചതച്ചിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. ഇനി നമ്മളിത് തീ ഒന്ന് കുറച്ച് വെക്കണേ. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. അതിന് ഇച്ചിരി ഒന്ന് ഇടയിട്ടേക്കണം, അല്ലെങ്കിൽ തിളച്ചങ്ങ് തൂകിപ്പോകും. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് തുറന്ന് നോക്കണേ. തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണമെന്നുള്ളവർക്ക് കൊടുക്കാം. ഞാനിങ്ങനെ ചെറുതായി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തതേ ഉള്ളൂ. അങ്ങനെ ദേ ഇതിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം കഴിയാറായി വരുന്നുണ്ട്. പിന്നെ മധുരം ആവശ്യമുള്ളവർക്ക് തണുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നാരങ്ങ നീര് വേണമെങ്കിൽ അതുമൊക്കെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചായ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നാരങ്ങ നീരൊന്നും ഒഴിക്കത്തില്ലല്ലോ. ലെമൺ ടീ ഒക്കെ ഉണ്ടാക്കുമ്പം അതിലൊഴിക്കത്തൊക്കെ ഒഴിക്കത്തല്ലേ ഉള്ളൂ. ഞാനിതിൽ പക്ഷെ അതൊന്നും ചേർക്കുന്നില്ല. ഞാൻ കട്ടനും തേയിലയൊക്കെ മധുരം ഇല്ലാതെ കഴിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അരിച്ചതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നാൽ അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. മുഖക്കുരു മാറാനും തലമുടി വളരാനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരം മെലിയാനും ഒക്കെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. രാവിലെ വെറും വയറ്റിൽ ചൂടുവെള്ളം കുടിക്കുന്നതിന് പകരം ഇത് കുടിച്ചാൽ മതി, നല്ലതാണേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ.